അല്ല ഇന്നോ നമ്മളെ ഷഹാനല്ലേ വരുന്നത്? അവളെ കാലിനൊരു മാറ്റവും ഇല്ലാലോ.
ഇപ്പോഴും മാറിയില്ല.
മാറിക്കൊന്നുമില്ല, അവളിങ്ങനെ ഇടായിക്കൊണ്ടാ വരുന്നത്. കല്യാണമെല്ലാം കഴിഞ്ഞെന്ന് പറയുന്നിട്ട് എന്തോ ബുദ്ധിമുട്ടുള്ള ചങ്ങായി ആയിരിക്കും. അല്ലാണ്ട് ഓക്കെല്ലാം ആരെ കിട്ടുവാനല്ലേ? നല്ല ഒരുത്തനെ ലോക്ക് കിട്ടുമോ? ആരെങ്കിലും അങ്ങനെ അതിന് നിൽക്കുമോ? പറഞ്ഞേക്കില്ലേ പിന്നെ ഇതായിപ്പോമ്പാ. ഇതാര്? ഷഹാ, എന്തെല്ലാം വിശേഷോ?
നല്ലാണ്.
നിന്റെ കാലിന് മാറി മാറ്റമൊന്നും വന്നില്ലല്ലേ?
ഇല്ല, വന്നിട്ടില്ല.
ആ, അതെല്ലാം ശരിയാ മോളെ. പിയാപ്പിള എവിടെയുള്ളേ?
ആ, പുയ്യാപ്പിള ഇവിടെ ഉണ്ട്.
ഓനിക്ക് എന്താ ഇതൊക്കെ? ഓന് നടക്കുവാണ്, വീൽ ചെയറിലാറ്റാണ്.
നിങ്ങളിങ്ങനെ അങ്ങനെ ചോദിച്ചേ, എനിക്കെന്താ നല്ല ആൾക്കാർ കിട്ടില്ല എന്നുണ്ടോ? എവിടെ പോയാലുള്ളതാണ്. നിന്റെ ചെക്കൻ എനിക്ക് എന്താ കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടോ എന്ന്. എനിക്കെന്താ കുഴപ്പമുള്ള ചെക്കൻ മാത്രമേ കിട്ടുള്ളൂന്നുണ്ടോ? നിങ്ങൾക്ക് എന്റെ ചെക്കനെ കാണണോ?
ആ.
ഇതാ നോക്ക്, നമ്മള് മിന്നല്ല വരുന്നേ. അവൾക്ക് കണ്ണിന് കാഴ്ചയില്ല എന്നൊക്കെ പറയുന്നത് വെറുതെ പറയാൻ തോന്നണല്ലേ?
ടെസ്റ്റ് നോക്കിയാലോ?
ആ, അവളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടേനു. ആ Minnu, അസ്സലാമലൈക്കും.
മനസ്സിലാ.
ആ, എന്തല്ലാ?
നല്ല തന്നെ.
ആ, എവിടെ പോയിട്ട് വരാണ്?
അത് കല്യാണത്തിന് പോയിരുന്നു.
ആ, കുഞ്ഞിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എന്തുവാ ഇപ്പോ?
അല്ല, മിന്നുവിനിങ്ങനെ കാഴ്ചക്ക് പ്രശ്നമുള്ള കാരണം കുട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും.
കുട്ടിക്ക് അങ്ങനെ ഉണ്ടാവണമെന്നുണ്ടോ? മിന്നുവിന് കാഴ്ചയില്ല വെച്ചാൽ കുട്ടിക്കും കാഴ്ച പ്രശ്നം ഉണ്ടാവുന്ന? നിങ്ങളെന്താ അങ്ങനെ പറയുന്നില്ലേ? ആ, മോനെന്റെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവരോടൊന്നും വർത്താനം പറയണ്ട. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ഒരാൾ കല്യാണം കഴിക്കുമ്പോൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ അത്. നാട്ടുകാർക്കും കുടുംബക്കാർക്കും അയൽവാസികൾക്കും എല്ലാവർക്കും അറിയണ്ടേ കെട്ടാൻ പോകുന്ന ചെക്കനല്ലേ പെണ്ണിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടോ എന്നുള്ളതാണ്. ഒരു പ്രശ്നമില്ലാത്ത പോലെ എന്തിനാണ് ഭിന്നശേഷിയുള്ള ഒരാളെ കല്യാണം കഴിക്കാൻ മുമ്പോട്ട് വരുന്നത്? ഓലിക്കല്ലേ പെണ്ണ് കിട്ടുന്നുണ്ടാവില്ലല്ലേ, വേറെന്തോ ഒരു ഇഷ്യൂ ഉണ്ട് എന്ന് ആൾക്കാരങ്ങ് വരുത്തി തീർക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത നല്ല ചെറുപ്പക്കാർ എന്തുകൊണ്ട് ഇവരെ കല്യാണം കഴിച്ചുകൂടാ? അതിലെന്താണ് പ്രശ്നം? നമ്മളെ സമൂഹം മാറി ചിന്തിക്കേണ്ട സമയമായിട്ടോ.